സ്വർണം ചെമ്പാണെന്ന് എഴുതി ചേർത്തിട്ട് അത് അബദ്ധമാണെന്ന് പറഞ്ഞാൽ സാമാന്യ ബുദ്ധിയുള്ള ആരാണ് വിശ്വസിക്കുക? വളരെ കൃത്യമായ ഗൂഢാലോചന വളരെ തുടക്കം മുതൽ ഇത്തരം കാര്യങ്ങളുണ്ട് എന്നുള്ളത് സുവ്യക്തമാണ്. ഇനി അത് വ്യക്തമാക്കേണ്ടത് സർക്കാരാണ്. ശബരിമലയിൽ ഒരു വലിയ തീവട്ടിക്കൊള്ള സംഭവിച്ചിരിക്കുന്നു. അത് ഏതെങ്കിലും വ്യക്തിക്ക് ഒറ്റയ്ക്ക് നടത്താവുന്നത്ര ലളിതമല്ല. ഒരു സംവിധാനം, അതിന്റെ ഉന്നതമായ നേതൃത്വം അതിന് കൂട്ടുനിന്നിരിക്കുന്നു. തീർച്ചയായും ശബരിമലയിലെ ഭരണ സംവിധാനത്തിന്റെ പിടിപ്പുകേടാണ്. അതിന് നടപടി ഉണ്ടായി തീരുമെന്ന് മാത്രമല്ല, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന് അധികാരത്തിലിരിക്കാനുള്ള അർഹത നഷ്ടപ്പെട്ടിരിക്കുന്നു. അവർ രാജിവെക്കുകയാണ് വേണ്ടത്. അവർ രാജിവെച്ചിട്ടില്ല, അടിയന്തരമായി പുറത്താക്കണം. കഴിഞ്ഞ ദേവസ്വം ബോർഡുകളുടെ മുൻ ദേവസ്വം ബോർഡുകളുടെ പ്രവർത്തനങ്ങളെ കുറിച്ചും കൂടി അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തേണ്ടിയിരിക്കുന്നു.
ഈ unnikrishnan potti എങ്ങനെയാണ് ശബരിമലയിൽ എത്തിയത് എന്നുള്ള ഒരു കാര്യമടക്കം അദ്ദേഹത്തിന് കോടികളുടെ ഇടപാടുകളുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ ബാംഗ്ലൂരിലെ ക്ഷേത്രത്തിൽ നിന്നൊക്കെ അദ്ദേഹത്തെ പുറത്താക്കിയതൊക്കെ തന്നെയും ഒരുപാട് കള്ളത്തരമയുടെ ഭാഗത്തു നിന്നുണ്ടായി, അല്ലെങ്കിൽ ഒരുപാട് തിരിമറി ഉണ്ടായി എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരികയാണ്. അപ്പോൾ ഇത്രയും ഒരു ബാക്ക് ഹിസ്റ്ററി ഉള്ളൊരു മനുഷ്യനെ എങ്ങനെയാണ് sabarimala പോലുള്ള ഒരു സ്ഥലത്ത് എത്തി എത്തിയതും എത്തിയതിലടക്കമാണ് ദുരൂഹത നിൽക്കുന്നത്. തുടർന്ന് ഇത്രയും എത്ര കോടികൾ വിലമതിക്കുന്ന സ്വർണ്ണപ്പാളി അടക്കമുള്ള കാര്യങ്ങൾ എന്ത് വിശ്വാസത്തിലാണ് ഇയാളുടെ കയ്യിൽ നൽകിയിരിക്കുന്നത് എന്നതടക്കമാണ് സംശയം.
തീർച്ചയായും unnikrishnan potti എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അയാൾക്ക് എങ്ങനെയാണ് ഈ സംവിധാനത്തെ മുഴുവൻ ഹൈജാക്ക് ചെയ്യാൻ കഴിയുന്നത്? തീർച്ചയായും ആ സംവിധാനത്തിനകത്തുള്ള ഉന്നതരായ വ്യക്തികളുടെ പിന്തുണ വേണം. അദ്ദേഹം അവിടെ പ്രവർത്തിച്ചിരുന്നത് ഇടനിലക്കാരനായിട്ടാണ്. ഇപ്പൊ കർണാടകത്തിൽ നിന്ന് വരുന്ന ഭക്തർ, മറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഭക്തർ, അവരെ ദേവസ്വം ബോർഡുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കണ്ണിയാണ്. അപ്പോൾ തീർച്ചയായും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നുള്ള പിന്തുണ കൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. ദേവസ്വം ബോർഡ് അദ്ദേഹത്തിന് കൊടുത്തിരുന്ന പിന്തുണയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തന മൂലധനം എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായും ഇതിനകത്ത് ഒന്നാം പ്രതി എന്ന് പറയുന്നത് പ്രതിസ്ഥാനത്ത് വരേണ്ടത് ദേവസ്വം ബോർഡ് തന്നെയാണ്. unnikrishnan potti എന്ന് പറയുന്ന വ്യക്തിയെ ചാരി ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ആർക്കും കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.